യെസ്, അങ്ങനെ വിശദമായ തലക്കെട്ടുകൾക്ക് ശേഷം അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് പോറ്റിയെ കേറ്റിയെ പാരഡിക്കെതിരെ ഡിജിപിക്ക് ലഭിച്ച പരാതി എഡിജിപിക്ക് കൈമാറിയിരിക്കുന്നു.
പരാതിയിൽ അന്വേഷണം ഉണ്ടാകും, ആവശ്യമെങ്കിൽ കേസെടുത്തേക്കും.
തിരുവാഭരണ പാത സംരക്ഷണ സമിതിയാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്.
സനീസ ശോഭാചന്ദ്രൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സനീസ, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ടൊരു പാട്ടാണ്. അതിനെതിരെ കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെയൊരു പരാതി പോലീസിലേക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ അന്വേഷണം ഉണ്ടാകുമെന്നാണോ കരുതേണ്ടത്?
അതേ അമൃത, തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്തെ ഏറ്റവും വൈറലായിട്ടുള്ള ഒരു പാരഡി ഗാനമായിരുന്നു പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയേ എന്ന ഈ ഒരു ഗാനം. ഇതിനെതിരെയാണ് DGPക്ക് തിരുവാഭരണ സംരക്ഷണ പാത നൽകിയ പരാതിയിൽ ഇപ്പോൾ അന്വേഷണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ DGPക്ക് ലഭിച്ച പരാതി DGP ADGPക്ക് കൈമാറിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ ഒരു പാരഡിയുമായി ബന്ധപ്പെട്ട് തിരുവാഭരണ സംരക്ഷണ പാത നൽകിയ പരാതിയിൽ കേസെടുക്കാൻ വകുപ്പുണ്ടോ എന്നായിരിക്കും ആദ്യഘട്ടത്തിൽ അന്വേഷണം ഉണ്ടാകുക. കൂടാതെ തന്നെ ഈ ഗാനത്തിനെതിരെ CPM രംഗത്ത് വന്നിട്ടുണ്ട്. CPM Pathanamthitta ജില്ലാ സെക്രട്ടറിയും അതുപോലെ തന്നെ MP A Rahim MP അടക്കം ഈ ഗാനത്തിനെതിരെ രംഗത്ത് വന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത്തരത്തിൽ പോറ്റിയെ ശബരിമലയിൽ കയറ്റി സ്വർണം ചെമ്പായി മാറ്റി എന്ന ഉള്ളടക്കത്തോടെയാണ് ഈ ഗാനം വന്നത്. ഇത് നാദാപുരം സ്വദേശിയായിട്ടുള്ള GP കുഞ്ഞബ്ദുള്ളയാണ് ഈ പാരഡി ഗാനത്തിന്റെ രചയിതാവ്. മലപ്പുറത്തെ ഒരു സ്റ്റുഡിയോ അവരുടെ പ്രൊമോഷന് വേണ്ടി ചെയ്ത ഒരു ഗാനമാണ്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത് വലിയ പ്രചാരണത്തിൽ വരികയായിരുന്നു. ഇപ്പോഴും ആ ഒരു ട്രെൻഡ് അടങ്ങിയിട്ടില്ല. അത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ആ പാട്ട് വലിയ രീതിയിൽ ട്രെൻഡായി മാറുകയായിരുന്നു. എന്നാൽ അയ്യപ്പന്റെ ഈ ഒരു ഭക്തിഗാനത്തെ വികലമാക്കി, അയ്യപ്പ ഭക്തിഗാനത്തെ വികലമാക്കി, അയ്യപ്പ ഭക്തരുടെ വികാരത്തെ, വിശ്വാസ വികാരത്തെ വ്രണപ്പെടുത്തി എന്നതടക്കം ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിൽ DGPക്ക് പരാതി നൽകിയത്. നിലവിൽ ആ പരാതി ഇപ്പോൾ ADGPക്ക് കൈമാറിയിട്ടുണ്ട്. അന്വേഷണത്തിന് തുടക്കം കുറിക്കാൻ പോവുകയാണ്. കേസെടുക്കാൻ വകുപ്പുണ്ടോ എന്നായിരിക്കും അന്വേഷണത്തിൽ ആദ്യഘട്ടത്തിൽ ഉണ്ടാകുക. എന്നാൽ ഇതിൽ വിശ്വാസവുമായി ബന്ധപ്പെട്ട കേസായതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അയ്യപ്പ ഭക്തരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തി എന്ന ഒരു കാര്യം ഈ പരാതിയിലുള്ളത് കൊണ്ട് തന്നെ ഇതിൽ ഏതെങ്കിലും നടപടിക്ക് സാധ്യതയുണ്ടോ എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. സാധ്യത ഉണ്ടാവാനാണ് നടപടി ഉണ്ടാവാൻ സാധ്യതയുള്ളതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിൽ ഭക്തരുടെ വികാരം വ്രണപ്പെടുത്തിയ ഒരു പാട്ടായതുകൊണ്ട് തന്നെ അത്തരം ഒരു സാധ്യതയ്ക്കുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ അതേ സ്ഥാനത്ത് തന്നെ ഇത്തരം തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ പാരഡി ഗാനങ്ങൾ ഒരു സാധാരണ കാര്യമാണ്. അതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാരഡി ഗാനങ്ങളും എല്ലാ തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകളിലും പാരഡി ഗാനങ്ങൾ ഒരു സാധാരണ കാര്യമാണ്. അതൊരു സാധാരണ നിലയിലുള്ള കാര്യമായതുകൊണ്ട് തന്നെ കേസെടുക്കാൻ വകുപ്പുണ്ടോ എന്നതായിരിക്കും ആദ്യഘട്ടത്തിലെ അന്വേഷണം. അമൃത സേഫു.
ശരി അമൃത, ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട പ്രശ്നം ആർക്കെതിരെയാണ് നടപടിയെടുക്കുക?
എടുക്കുക.
ഈ വരികൾ എഴുതിയ GP കുഞ്ഞബ്ദുള്ളക്കെതിരെയാണോ? ഞാൻ ഇന്നലെ ആ വരികൾ മുഴുവൻ വായിച്ചു നോക്കുകയായിരുന്നു. അപ്പോൾ ഒരു നടപടിയെടുക്കാൻ പാകത്തിലുള്ള ഒരു പ്രശ്നവും അതിനകത്തില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ആ കേസ് തള്ളിപ്പോകാവുന്നതേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു ബോധ്യത്തിൽ നിന്ന് മനസ്സിലായത്. ഇനിയിപ്പോൾ അത് പാടിയ ആൾക്കെതിരെ നടപടിയെടുക്കും. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഈ പാട്ട് തെരഞ്ഞെടുപ്പിന് മുന്നേ രണ്ടാഴ്ചക്ക് മുമ്പേ ഇറങ്ങി, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൽ,
ഇപ്പോഴും ആ പാട്ട് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിൽക്കുകയാണ്.
അല്ല, സോഷ്യൽ മീഡിയയിലാണല്ലോ യഥാർത്ഥ ഫൈറ്റ് നടക്കുന്നത്.
അതെ.
അപ്പോൾ ഇത് വിശ്വാസികളെ അവഹേളിക്കുന്നതാണ് എന്ന ഒരു സംഗതി ഈ ലെഫ്റ്റ് സൈബർ ഹാൻഡിലുകൾ ഉയർത്തുമ്പോൾ, പണ്ട് കലാഭവൻ മണി ഇതേ ട്യൂണിൽ കെ കരുണാകരൻ്റെ വാഹനത്തിന് സ്പീഡ് കൂടിയപ്പോൾ അതിനെതിരെ പാടിയ പാട്ടൊക്കെ കുത്തിപ്പൊക്കുന്നുണ്ട്.
അതെ.
അപ്പൊ ഇതേ ട്യൂണിൽ ഒരു മുസ്ലിം ഭക്തിഗാനം കൂടിയുണ്ട്. ഹജ്ജിന് പോകുമ്പോൾ കഅബ പ്രദക്ഷിണം ചെയ്യുന്നതുമായൊക്കെ ബന്ധപ്പെട്ട് ഇതേ ട്യൂണിൽ ഒരു മുസ്ലിം ഭക്തിഗാനം കൂടി ഇറങ്ങിയിട്ടുണ്ട്.
ആഹാ.
അപ്പോൾ സകല ഇതേ ട്യൂണിൽ ഒരുക്കിയിട്ടുള്ള പഴയ ഭക്തിഗാനങ്ങളൊക്കെ കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ് സൈബർ ഹാൻഡിലുകൾ. അപ്പോൾ ഇതിൻ്റെ ഫൈറ്റ് യഥാർത്ഥത്തിൽ നടക്കുന്നത് സോഷ്യൽ മീഡിയയിലാണ്.
സോഷ്യൽ മീഡിയയിൽ.